ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡച്ചുകാരുടെ കേരളത്തിലെ ആധിപത്യത്തെ പറ്റിയാണ്. 1592-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് ഡച്ചുകാർ കോഴിക്കോടെത്തി. ഇവിടെ സാമൂതിരിയുമായി അവർ ഒരുപാട് സൗഹൃദ കരാറുകളിലും ഉടമ്പടികളിലും ഒപ്പുവെച്ചു. അങ്ങനെ അവർക്കിവിടെ വാണിജ്യം നടത്താനുള്ള, കോഴിക്കോട് വാണിജ്യം നടത്താനുള്ള സൗകര്യം കിട്ടി. അവർക്ക് ഒരു പാണ്ഡികശാല സാമൂതിരി വിട്ടുകൊടുത്തു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പരസ്പരം സഹായിക്കാമെന്ന് ഇരുകൂട്ടരും ഉറപ്പു നൽകി. അങ്ങനെ കോഴിക്കോട് അവരുടെ അധികാരത്തെ മെച്ചപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. പിന്നീട് പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന കൊല്ലം കോട്ടയും കൊല്ലം നഗരവും പിടിച്ചെടുക്കാനും ഡച്ചുകാർക്ക് കഴിഞ്ഞു. അതിനുശേഷം ഡച്ചുകാർ കൊച്ചിയിലെ അധികാര തർക്കത്തിൽ, കൊച്ചിയിലെ രാജകുടുംബത്തിലെ അധികാര തർക്കത്തിലായിരുന്നു ഡച്ചുകാരുടെ പിന്നീടുള്ള കണ്ണ്. അങ്ങനെ അവർ ഈ അധികാര തർക്കത്തിൽ ഇടപെട്ടു. മൂത്തതാവഴി ഇളയതാവഴി അധികാര തർക്കം അവിടെ ഉണ്ടായിരുന്നു. ആരധികാരം ഏറ്റെടുക്കും എന്നുള്ള പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പോർച്ചുഗീസുകാരുടെ സഹായത്തോടെ ഇളയതാവഴി അധികാരം നേടിയിരുന്നു. എന്നാൽ ഡച്ചുകാർ മൂത്തതാവഴിക്ക് അധികാരം നേടിക്കൊടുത്തു. മട്ടാഞ്ചേരി കൊട്ടാരം ആക്രമിച്ച് കീഴടക്കി അത് മൂത്തതാവഴിക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവർ പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന കൊച്ചി കോട്ടയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങി. അങ്ങനെ കൊച്ചി കോട്ട പിടിച്ചെടുത്ത് വീരകേരളവർമ്മയെ കൊച്ചി രാജാവായി അവർ വാഴിച്ചു. അങ്ങനെ കൊച്ചിയിലെ കുരുമുളക് വ്യാപാരത്തിന്റെ കുത്തക അവർക്ക് കിട്ടി. അതിനുശേഷം കണ്ണൂരിലെത്തിയ ഡച്ചുകാർ കോലത്തിരിയുമായി കരാർ രൂപീകരിച്ചു. പിന്നീട് കണ്ണൂരിലെ അലി രാജാവുമായും സൗഹൃദം സ്ഥാപിച്ച ഡച്ചുകാർക്ക് കണ്ണൂരിലെ കുരുമുളക് വ്യാപാരത്തിന്റെ കുത്തകയും കിട്ടി. അങ്ങനെ കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ മേഖലകളിലെല്ലാം അവരുടെ ആധിപത്യം വളർത്താൻ ഡച്ചുകാർക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇത്രയും അവരുടെ അധികാരത്തെ ഇത്രയേറെ വ്യാപിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. അതിനുശേഷം കൊച്ചിയിൽ അവരുടെ കൊച്ചി രാജകുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവുകയുണ്ടായി. ഇവർ ഡച്ചുകാർ ചില നായർ പ്രമാണികളുമായി ചില കരാറുകൾ ഒപ്പിടുവിച്ചു. അതൊക്കെ രാജകുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ സൃഷ്ടിച്ചിരുന്നു. പിന്നീട് കൊച്ചി രാജാവിന്റെ ഭരണം നടത്താൻ, കൊച്ചി രാജാവിനെ സഹായിക്കാൻ വേണ്ടി പാലിയത്തച്ഛനെയും പിന്നീട് ഹെൻറി കീൻസ് എന്നുള്ള ഡച്ച് ഉദ്യോഗസ്ഥനെയും അവർ നിയമിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഡച്ച് ആധിപത്യം എവിടെയും പരത്താനാണ് അവർ ശ്രമിച്ചത്. അങ്ങനെ ഇതിനുശേഷം പാടൂർ ശാഖയിൽ നിന്ന് കുറച്ച് അംഗങ്ങളെ ദത്തെടുക്കാൻ കൊച്ചി രാജാവ് തീരുമാനിച്ചപ്പോൾ ചില സാമന്ത ഭരണാധികാരികൾ ഇതിനെ എതിർത്തു. അപ്പോൾ ഈ സാമന്ത ഭരണാധികാരികൾ ഇങ്ങനെ അത് സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ അതിനെ എതിർത്ത സമയത്ത് ഡച്ചുകാർ ഈ സാമന്ത ഭരണാധികാരികളൊക്കെ അടിച്ചമർത്തി. അതിനുശേഷം സാമൂതിരി ഈ സമയത്ത് കൊച്ചി രാജാവിനെതിരെ ഒരു കാര്യമില്ലാതെ ആക്രമണം നടത്താൻ തീരുമാനിച്ചു. ഈ ആക്രമണം നടത്തിയ സമയത്ത് ഡച്ചുകാർ ഈ സാമൂതിരി കൊച്ചി രാജാവിനെതിരെ ആക്രമണം നടത്തിയ സമയത്ത് ഡച്ചുകാർ കൊച്ചി രാജാവിനെ സഹായിച്ചു. അങ്ങനെ കൊച്ചി രാജാവിനെ സഹായിച്ച് സാമൂതിരിക്ക് നൽകിയിരുന്ന ചേറ്റുവ തിരിച്ചു പിടിച്ച് അവിടെ അവർ ഡച്ചുകാർക്കൊരു കോട്ട അവർ സ്ഥാപിച്ചു. അങ്ങനെ സാമൂതിരിയുടെ മേൽ അവർ വിജയം നേടി. കൊച്ചിയിൽ സാമൂതിരിയുടെ അധീനതയിലുണ്ടായിരുന്ന ചില പ്രദേശങ്ങൾ കൂടി ഡച്ചുകാർ പിടിച്ചെടുത്തു. അങ്ങനെ ഡച്ചുകാർ കേരളത്തിൽ മുഴുവൻ ആധിപത്യം വ്യാപിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ദക്ഷിണ കേരളത്തിൽ മാർത്താണ്ഡവർമ്മയുടെ ഭരണത്തിന്റെ വളർച്ച ഉണ്ടാവുന്നത്. 1736-ൽ കൊടുങ്ങല്ലൂരിലെ ഇളയിടത്ത് സ്വരൂപം ഭരണാധികാരി അന്തരിച്ചപ്പോൾ പത്നിയെ ഭരണമേറ്റെടുക്കാൻ മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ല. ഈ സമയം ഈ അധികാര പ്രശ്നത്തിൽ ഇടപെടാൻ പറ്റുന്ന ഒരു അവസരമാണിത് എന്ന് മനസ്സിലാക്കിയ ഡച്ചുകാർ റാണിയെ സഹായിച്ചു. എന്നിട്ട് അവർ റാണിയെ ഇളയിടത്ത് സ്വരൂപം ഭരണാധികാരിയായിട്ട് അങ്ങ് വാഴിച്ചു. അങ്ങനെ ഇരിക്കെ തിരുവിതാംകൂർ സൈന്യം, മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഇവരെ ഡച്ചുകാരെ ആക്രമിക്കാൻ എത്തുകയും റാണിയുടെയും ഡച്ചുകാരുടെയും സംയുക്ത സൈന്യത്തെ ആക്രമിച്ച് പരാജയപ്പെടുത്തുകയും ചെയ്തു. 1741-ലെ മാർത്താണ്ഡവർമ്മയുമായി നടന്ന കുളച്ചിൽ യുദ്ധം ഡച്ചുകാരുടെ കേരളത്തിലെ ആധിപത്യം അവസാനിപ്പിച്ചു. ഇതാണ് ഡച്ചുകാരുടെ ഇവിടുത്തെ ആധിപത്യത്തിന്റെ കഥ. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.